നമസ്കാരം, Media Graamam-ത്തിലേക്ക് സ്വാഗതം. പുൽവാമ ചാവേർ ബോംബാക്രമണത്തിന്റെ നടുക്കം വിട്ടുമാറാതെ നിൽക്കുകയാണ് രാജ്യം. സ്വതന്ത്ര ഇന്ത്യ ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിലൊന്നാണ് പുൽവാമയിൽ സംഭവിച്ചിരിക്കുന്നത്. ആക്രമണത്തിന്റെ സ്വഭാവവും വലിപ്പവും കൊണ്ട് ഇന്ത്യൻ പട്ടാളത്തിന് നേരെ ഇത്തരമൊരു ആക്രമണം കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ രാജ്യം കണ്ടിട്ടില്ലെന്ന് തന്നെ വേണം പറയാൻ. വ്യാഴാഴ്ച വൈകിട്ട് ശ്രീനഗറിൽ നിന്നും 20 കിലോമീറ്റർ അകലെയുള്ള അവന്തിപോരയിൽ 350 കിലോഗ്രാം തൂക്കമുള്ള സ്ഫോടക വസ്തുക്കളുമായി മഹീന്ദ്ര സ്കോർപിയോയിൽ എത്തിയ ചാവേർ സൈനിക വ്യൂഹത്തിന് നേരെ ഇടിച്ചു കയറുകയായിരുന്നു. 43 CRPF ജവാന്മാരാണ് ഇതിനോടകം കൊല്ലപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഉപയോഗിച്ചുള്ള ചാവേർ ആക്രമണം ഇതിനു മുമ്പ് കാശ്മീരിൽ നടന്നത് 18 വർഷങ്ങൾക്ക് മുമ്പാണ്. 2001 ഒക്ടോബറിലെ ശ്രീനഗറിലെ പഴയ നിയമസഭാ സമുച്ചയത്തിലേക്ക് നടത്തിയ ആക്രമണത്തിൽ അന്ന് 38 പേർ കൊല്ലപ്പെട്ടിരുന്നു. 2002 മെയ് 14-ന് ജമ്മുവിലെ കൽച്ചുക് ആർമി കൺട്രോൾമെന്റിന് നേരെ നടന്ന ഭീകരാക്രമണമായിരുന്നു ശ്രീനഗറിലെ ചാവേർ ആക്രമണം കഴിഞ്ഞാൽ കാശ്മീരിൽ സംഭവിച്ച മറ്റൊരു വലിയ ദുരന്തം. അന്ന് 36 ജീവനുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. 2000 ഏപ്രിൽ 19-നായിരുന്നു കാശ്മീരിൽ ആദ്യമായി ചാവേർ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്നത്. ശ്രീനഗറിനടുത്ത് ബദാമി ബാഗിലെ കരസേനാ ആസ്ഥാനത്തായിരുന്നു അത് നടന്നത്. സ്ഫോടക വസ്തുക്കളുമായി എത്തിയ കാർ കരസേനാ ആസ്ഥാനത്ത് വെച്ച് പൊട്ടിത്തെറിച്ചപ്പോൾ 2 ജവാന്മാരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. 2016 സെപ്റ്റംബർ 18-ന് പുലർച്ചെ 5:30-യോടെ ഉറിയിലെ ആർമി ബേസ് ക്യാമ്പിന് നേരെ ഭീകരർ നടത്തിയ ആക്രമണമായിരുന്നു പുൽവാമ ആക്രമണം നടക്കുന്നതുവരെ സംസ്ഥാനത്ത് സൈനികർക്ക് നേരെ നടന്ന ഏറ്റവും വലിയ ആക്രമണം. 18 സൈനികരാണ് അന്ന് വീരമൃത്യു വരിച്ചത്. കഴിഞ്ഞ 20 വർഷത്തിനിടെ തീവ്രവാദികൾ സെക്യൂരിറ്റി ക്യാമ്പുകളിൽ ആക്രമണത്തിന് തയ്യാറായി വരുന്നത് പതിവാണ്. ഇത് തന്നെയാണ് പാർലമെന്റ് ആക്രമണത്തിലും മുംബൈ താജ് ഹോട്ടൽ ആക്രമണത്തിലുമെല്ലാം നാം കണ്ടത്. 2008-നു ശേഷം കാശ്മീരിൽ ആക്രമണ നിരക്ക് നിർണായകമായ തോതിൽ കുറഞ്ഞു വന്നിരുന്നു. 2013-ൽ എത്തുമ്പോൾ കാശ്മീർ ഏറെക്കുറെ ശാന്തതയിലേക്ക് തിരിച്ചെത്തിയിരുന്നു. എന്നാൽ പുൽവാമ ഭീകരാക്രമണത്തെ ഭീതിയോടുകൂടിയാണ് രാജ്യം ഇന്ന് ഉറ്റുനോക്കുന്നത്. എന്തെന്നാൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് ആക്രമണം നടത്തുന്നത് ഇന്ത്യയിൽ അത്ര സാധാരണമായ ഒരു രീതിയല്ല. ആയുധങ്ങൾക്കും ആക്രമണങ്ങൾക്കുമിടയിലെ പക്വമായ രാഷ്ട്രീയ തീരുമാനങ്ങളെയും ഈ സന്ദർഭത്തിൽ നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയ കാലം മുതലേ ഭീകരവാദത്തോട് നിരന്തരമായ പോരാടിയ ഒരു ദീർഘചരിത്രമുണ്ട് ഇന്ത്യക്ക്. നാഗാലാൻഡിനും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും കാശ്മീരിലും ശ്രീലങ്കയിലുമെല്ലാം നാം ഭീകരതയെയും സായുധ കലാപങ്ങളെയും ആയുധം കൊണ്ട് എതിരിട്ടു. എന്നാൽ അലക്ഷ്യമായതും വഴിപിഴച്ചതുമായ ആയുധപ്രയോഗങ്ങൾക്ക് തുനിഞ്ഞിറങ്ങിയ ആൾക്കൂട്ടർക്ക് നേരെ എത്ര വലിയ സേനയെ അയച്ചിട്ടും കാര്യമില്ലെന്ന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം തിരിച്ചറിഞ്ഞു. ആ സമൂഹത്തോട് പക്വതയോടെ ഇടപെടുകയും സംസാരിക്കുകയും ചെയ്ത് പരിഹാരം കാണുക എന്നത് മാത്രമാണ് പോംവഴിയെന്ന തിരിച്ചറിവും അവർക്കുണ്ടായി.
അങ്ങനെ രാഷ്ട്രീയ പക്വതയോടുകൂടി പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്ത നേതാക്കളാണ് വാജ്പേയി, AK Gujral, Rajeev Gandhi, Manmohan Singh തുടങ്ങിയവർ. പുൽവാമയിലെ ഈ ആക്രമണം ധാർഷ്ട്യം മാത്രം കൈമുതലായിട്ടുള്ള ഒരു ഭരണകൂടം ചെയ്തു കൂട്ടിയ അബദ്ധങ്ങളുടെ പരിണിത ഫലമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ 2014-ൽ തീവ്ര ദേശീയ രാഷ്ട്രീയവുമായി അധികാരത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെക്യൂരിറ്റി, ഇന്റലിജൻസ് ഏജൻസികളുടെയും കൂട്ടുപിടിച്ച് കാശ്മീരിലെ എല്ലാ പ്രശ്നങ്ങൾക്കും തങ്ങളുടെ കയ്യൂക്ക് കൊണ്ട് തീർപ്പാക്കാമെന്ന് ധരിച്ചു. എന്നാൽ കാശ്മീരിലെ പുതിയ തലമുറയെ ഒന്നടക്കം ഇന്ത്യ വിരുദ്ധരും മനസ്സിൽ രോക്ഷമെരിയുന്നവരുമാക്കാനാണ് ഈ ഭരണകൂടത്തിന് കഴിഞ്ഞത്. കേന്ദ്ര നയങ്ങൾ വളമാക്കി പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി വളർന്നു വന്ന ആ തലമുറയുടെ കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതികരണമാവാം പുൽവാമയിലെ ഈ ഞെട്ടിപ്പിക്കുന്ന ആക്രമണം. ഈ ആക്രമണം ഇന്ത്യക്ക് വലിയൊരു പാഠമാണ്. ഇനിയെങ്കിലും പക്വമായ രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ നമ്മുടെ ഭരണകൂടം പഠിക്കട്ടെ. ദേശീയതയുടെയും വർഗീയതയുടെയും വിഷം ചീറ്റുന്നതിന് പകരം സഹോദര സ്നേഹത്തോടുകൂടി കാശ്മീരിനെ രാജ്യത്തോട് ചേർത്തു നിർത്താൻ നമ്മുടെ ഭരണകൂടത്തിന് സാധിക്കട്ടെ.